വീണ്ടും ഒരു ശിശുദിനം കഴിഞ്ഞു പോവുകയാണ്. നമ്മുടെ എല്ലാ മക്കൾ നിർബന്ധിത യൂണിഫോം പോലും മാറ്റിവെച്ച് വർണ്ണാഭമായ വസ്ത്രങ്ങൾ അണിഞ്ഞ് കളിച്ചും ചിരിച്ചും വിദ്യാലയങ്ങളിലേക്ക് പോവുകയും കൂട്ടുകാരോടൊപ്പം കളി തമാശകളിൽ ഏർപ്പെടുകയും ചെയ്യുമ്പോൾ നാം ആരെങ്കിലും ഫലസ്തീനിലെ, വിശിഷ്യ ഗസയിലെ കുട്ടികളെ കുറിച്ച് ഓർത്തു നോക്കിയിട്ടുണ്ടോ? പഠനവും വിദ്യാലയവും എന്ന് മാത്രമല്ല, സ്വസ്ഥമായ ജീവിതം തന്നെ അവർക്ക് അന്യമായിട്ട് പതിറ്റാണ്ടുകളായി. നമ്മുടെ മക്കൾ പേനയും കളറും കൊണ്ട് ചുമരുകളിൽ കുത്തിക്കുറിക്കുമ്പോൾ അവർ കൊല്ലപ്പെട്ടാൽ തിരിച്ചറിയാനായി കൈകാലുകളിൽ പേരെഴുതുകയാണ്. ഡാഷ് ചാലിച്ച സഹോദരി സഹോദരങ്ങൾ ഒന്നായി പാട്ട് പാടി കളിച്ചുല്ലസിക്കുന്നതിന് പകരം അവർ പാടിക്കൊടുക്കുന്നത് പോരാട്ട വീര്യവും രക്തസാക്ഷിത്വത്തിന്റെ മഹത്വവും അതിനായി കാത്തുകിടക്കുന്നവന് സത്യസാക്ഷ്യത്തിന്റെ അന്ത്യവചനങ്ങളുമാണ്. വലുതായാൽ ആരാവണമെന്ന ചോദ്യത്തിന് നമ്മുടെ മക്കൾ ഒരു പിടി മോഹങ്ങളാണ് പറയാനുള്ളതെങ്കിൽ അവരുടെ മറുപടി ഇങ്ങനെയാണ്: ഇവിടെ ഞങ്ങളാരും വലുതാവുന്നില്ലല്ലോ. ഏത് സമയത്തും കൊല്ലപ്പെട്ടേക്കാവുന്ന ഞങ്ങൾക്ക് എന്ത് മോഹങ്ങളാണ്? ഈ ശിശുദിനത്തിൽ നടക്കാൻ പഠിക്കും മുമ്പേ കല്ലുകളേന്താനും വളരും മുമ്പേ വസീയത്തുകൾ എഴുതി വെക്കാനും മാത്രം വിധിക്കപ്പെട്ട ആ പാവം കുരുന്നുകളെ ഓർക്കാം. ഒപ്പം ജനന സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് മുമ്പേ രക്തസാക്ഷ്യം വരിച്ച് പറുദീസയിലേക്ക് കടന്നുപോയ ഏറ്റവും ഭാരമേറിയ ആ കൊച്ചു കഫനുകളിലെ മൃദുല ഇളം ശരീരങ്ങളെയും.